CSI സഭയും മാർത്തോമാ സഭയും ഒക്കെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കും അല്ലെങ്കിൽ സ്നാനപ്പെടുത്തും. നമ്മളങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ രക്ഷിക്കപ്പെട്ടതാണോ എന്ന് ചോദിക്കും. നമുക്ക് അതുവരെ വലിയ സംശയമൊന്നുമില്ല. അത് ചോദിക്കുമ്പോൾ നമുക്ക് സംശയമാണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരോട് ഞാൻ ചോദിക്കാം, നിങ്ങളുടെ ഗ്യാസ് സ്റ്റൗ നിങ്ങൾ ഓഫാക്കിയായിരുന്നു എന്ന് ചോദിച്ചാൽ ശരിക്കും ഓഫാക്കിയായിരുന്നു. അത് ഓഫാക്കി ഗ്യാസ് വരുന്നില്ലെന്ന് മണപ്പിച്ചു നോക്കിയ പാർട്ടികളാണ്. പക്ഷെ എന്നാലും പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ സംശയം. അല്ലെങ്കിൽ വണ്ടിയിൽ ഇങ്ങോട്ട് വന്ന് പള്ളിയുടെ വാതിൽക്കൽ ഇറങ്ങുമ്പോൾ ഭർത്താവ് ചോദിക്കുക, എടി ഈ വീട് പൂട്ടിയായിരുന്നു? പൂട്ടിയായിരുന്നു. അത് പൂട്ടി അവത്തെ തൂങ്ങി നോക്കിയതാണ്, അത് ലോക്ക് വീണെന്ന്. എന്നാലും പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുമ്പം നമ്മൾ അങ്ങ് സംശയത്തിലാവും. അപ്പൊ രക്ഷിക്കപ്പെട്ടതാണ് എന്ന് ചോദിച്ചാൽ പറയും, വിശ്വസിച്ച് സ്നാനപ്പെട്ടതാണോ? അടുത്ത സംശയം. അപ്പൊ നമ്മളിങ്ങനെ കിളി പോയി നിൽക്കുമ്പോ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കും, ആവട്ടെ യേശു ഏറ്റ സ്നാനം ഏറ്റതായിരുന്നു? നമ്മളാണെങ്കിൽ ബാക്കിയെല്ലാം യേശുവിനെ പോലെ, ഈ ഒരു കാര്യം മാത്രമായിട്ടില്ല. യേശു ഏറ്റ സ്നാനം നിങ്ങൾ ഏറ്റതാണോ? ഇല്ല. അതെന്താ? ഓ, ഞങ്ങളെ ഇവിടെ പള്ളിയിലെ ഒരു ബക്കറ്റിൻ്റെ അകത്താ മുക്കിയത്. യേശു ആണെങ്കിൽ എവിടെ മുങ്ങിയേ? യോർദാനിലാണ് മുങ്ങിയത്. ഞങ്ങളുടെയൊക്കെ കുറച്ചുകൂടെ ലോക്കൽ സ്നാനമാണ്, യേശുവിനെ പോലെ യോർദാനിലൊന്നുമല്ല. അപ്പൊ ഈ വന്ന സഹോദരൻ ചോദിക്കും, അതല്ല, വിശ്വസിച്ചാണോ സ്നാനമേറ്റത്? വീണ്ടും കുഴപ്പമായി. ഇവിടെ നാം അറിയേണ്ട ആദ്യത്തെ വിഷയം, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ്, യേശു ഏറ്റ സ്നാനം ക്രിസ്തീയ സ്നാനമാണോ അല്ലയോ? ഇതാണ് ആദ്യം നാം തീരുമാനിക്കേണ്ടത്. എനിക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള യേശു ഏറ്റ സ്നാനം ഏറ്റതാണോ, യേശുവിനെ പോലെ വേണ്ടേ സ്നാനപ്പെടേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം എനിക്ക് സത്യത്തിൽ ചിരി വരും.
എന്താ കാരണമെന്നറിയാമോ? ബാക്കി ഒന്നിനും ആരെ പോലെ ആവണ്ട, യേശുവിനെ പോലെ ആവണം. യേശു കല്യാണം കഴിച്ചാണോ? പിന്നെ തന്നെ ഇയാൾ കല്യാണം കഴിക്കും. യേശുവിനെ പോലെ ആവണം എന്നാണല്ലോ നമ്മൾ പാടുന്നത്. യേശുവിനെ പോലെ ഇയാൾ 65-ാമത്തെ വയസ്സിൽ നല്ല പയറ് പോലെ നടക്കുക. യേശുവിനെ 31-ാമത്തെ വയസ്സിൽ നാട്ടുകാർ കൊന്നു. അതുകൊണ്ട് യേശുവിനെ പോലെ ആകണം. ഏത് കാര്യത്തിൽ മാത്രം? വെള്ളത്തിൽ ഊളിയിടുന്ന കാര്യത്തിൽ മാത്രം. ജീവിതത്തിലോ വർത്തമാനത്തിലോ സ്നേഹത്തിലോ ക്ഷമയിലോ കരുണയിലോ ഒന്നും ആരെ പോലെ ആവണ്ട. എന്തുകൊണ്ടാണ് ശത്രുവിനോട് ക്ഷമിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണം, 7-70 വട്ടം ക്ഷമിക്കണം, ഇതൊന്നും പറയത്തില്ല. മുങ്ങുന്ന കാര്യത്തിൽ മാത്രം ആരെ പോലെ ആയാ മതി? യേശുവിനെ പോലെ ആയാ മതി. എന്റെ പ്രശ്നം, നിങ്ങൾ മുങ്ങുന്ന കാര്യത്തിൽ യേശുവിനെ പോലെ ആയിക്കോ, ഒരു പരാതിയുമില്ല. പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും യേശുവിനെ പോലാകാൻ ആഗ്രഹമുണ്ടോ? ഒന്നും വേണ്ട, മുങ്ങിയതിന് ശേഷം അപ്പനോടോ അമ്മയോടോ മര്യാദയ്ക്കൊന്ന് മിണ്ടിയിട്ടുണ്ടോ? സഹോദരനോട് മിണ്ടിയിട്ടുണ്ടോ? നമ്മുടെ സഭയിൽപ്പെടാത്ത മറ്റു മതസ്ഥരോട്, അന്യമതസ്ഥരോട് നേരെ ചൊവ്വേ ഒന്ന് മിണ്ടിയിട്ടുണ്ടോ? വേദപുസ്തകം പറയുന്നു, ഏറ്റവും വലിയ കൽപ്പന. കർത്താവിനോടൊരു വിദ്വാൻ വന്ന് ചോദിച്ചു, ഏതാണ് ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പന? മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം. അപ്പോൾ യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. ഇതാണ് ഒന്നാമത്തേതും ഏറ്റവും വലിയതുമായ കൽപ്പന. ഒരു കുഴപ്പമില്ല. എന്നാൽ കർത്താവ് അവിടെ നിർത്തുന്നില്ല. അതിനുശേഷം ഉടനെ ഒരു വാചകം കൂടെ പറയുന്നുണ്ട്, രണ്ടാമത്തേത് ഇതിനോട് സമം. അങ്ങനെ അവിടെ എഴുതിയേക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും വലിയ കൽപ്പന, തർക്കമൊന്നുമില്ല. പക്ഷെ അവിടെ കൊണ്ട് കർത്താവ് നിർത്തുന്നില്ല. എന്നിട്ട് പറഞ്ഞു, രണ്ടാമത്തേത് ഇതിനോട് സമം. അതെന്താണ് രണ്ടാമത്തേത്? നിന്റെ കൂട്ടുകാരനെ, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നത് സമം കൂട്ടുകാരനെ സ്നേഹിക്കണം. അവിടെ കൂട്ടുകാരൻ എന്നത് നിന്റെ സഭയിലുള്ള, നിന്റെ മതത്തിലുള്ള, നിന്റെ ജാതിയിലുള്ള, നിന്റെ കുടുംബത്തിലുള്ള, നിന്റെ രക്തത്തിൽ പിറന്നെന്നല്ല അതിന്റെ അർത്ഥം.
അതുകൊണ്ട് ഏറ്റവും വലിയ കൽപ്പന എന്നത് സ്നാനപ്പെടുക എന്നതല്ല. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ ദൂതന്മാരുടെ ഭാഷയിൽ സംസാരിച്ചാലും നിങ്ങളുടെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എന്നിട്ട് ഏറ്റവും അവസാനം പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 12-ാം അധ്യായം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? പല വരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ശുശ്രൂഷാവരം, പ്രവചനവരം, രോഗശാന്തിവരം, ഇങ്ങനെ എല്ലാ വരങ്ങളും പറഞ്ഞതിന് ശേഷം 12-ാം അധ്യായം പൗലോസ് അപ്പോസ്തലൻ അവസാനിപ്പിക്കുന്നത്, ഇനി ഞാൻ നിങ്ങൾക്ക് അതിശ്രേഷ്ഠമായ ഒരു വരം കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ വരങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു വരമുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 12 അവസാനിപ്പിക്കുന്നത്, ഇനി ഞാൻ നിങ്ങൾക്ക് ശ്രേഷ്ഠമായതല്ല, അതിശ്രേഷ്ഠമായ മറ്റൊരു വരം കാണിച്ചു തരാം. എന്നിട്ട് 13-ാമത്തെ അധ്യായത്തിൽ എന്താണ് അന്യഭാഷയെക്കാളും രോഗശാന്തിയെക്കാളും പ്രവചനവരത്തെക്കാളും ശുശ്രൂഷാവരത്തെക്കാളും ഭാഷാവരത്തെക്കാളും ശ്രേഷ്ഠമായതെന്നല്ല, അതിനേക്കാൾ അതിശ്രേഷ്ഠമായ ഒരു വരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് 13-ാമത്തെ അധ്യായം മുഴുവൻ പറയുന്നു, എന്താണ് ആ വരം? സ്നേഹമാണ്. അവിടെയും തീരുന്നില്ല പൗലോസ് അപ്പോസ്തലൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വിസ്മയം. 13-ാം അധ്യായം പൗലോസ് അപ്പോസ്തലൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇത് മൂന്നും നിലനിൽക്കും. പക്ഷേ വലിയതേതാണ്? അത് സ്നേഹമാണ്. അപ്പോൾ വിശ്വാസത്തെക്കാൾ വലിയതേതാണ്? സ്നേഹമാണ്. പ്രത്യാശയേക്കാൾ വലുതേതാണ്? സ്നേഹമാണ്. വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഇത് മൂന്നും നിലനിൽക്കും. പക്ഷേ വലിയതേതാണ്? സ്നേഹമാണ്. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നതിനേക്കാൾ വലിയ കൽപ്പനയല്ല സ്നാനപ്പെടണം എന്ന കൽപ്പന. പക്ഷേ നമ്മൾ ആ ഐറ്റം എടുക്കൂല. കാരണം സ്നാനപ്പെടാൻ എന്തോ പാട്, ഏതെങ്കിലും കുളത്തിൽ മറിഞ്ഞു വീണാ പോരെ. പക്ഷെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ജീവൻ തന്നെ കൊടുക്കേണ്ടുന്ന ഒന്നാണ്. ഇനി യേശു പറഞ്ഞത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? നിങ്ങൾക്ക് തോന്നിയതുപോലല്ല, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പോൾ യേശു കർത്താവ് നൽകിയ വേദപുസ്തകത്തിന്റെ തന്നെ പൗലോസിന്റെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയ കൽപ്പന എന്ന് പറയുന്നത് സ്നേഹമാണ്.
താല്പര്യമില്ല. ക്ഷമിക്കണം, താല്പര്യമില്ല. നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, നോ ഇൻട്രസ്റ്റ്. ആകെയുള്ള താല്പര്യം എന്തി മാത്രമേ ഉള്ളൂ? മുങ്ങുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് തെളിവായി എടുക്കുന്നത് എന്താണ്? യോഹന്നാന്റെ സ്നാനമാണ്. അപ്പോൾ ചോദ്യം, യോഹന്നാന്റെ സ്നാനം ക്രിസ്തീയ സ്നാനമാണോ? എന്നാ കേട്ടോളുക, യോഹന്നാന്റെ സ്നാനം ക്രിസ്തീയ സ്നാനം അല്ല. നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്ന സ്നാനമാണ് നമ്മൾ ഏൽക്കേണ്ടത്. അത് ഞാൻ അതിന്റെ പുറകെ വിശദീകരിച്ചോളാം. എന്തുകൊണ്ടാണ് യേശു ഏറ്റ സ്നാനം ക്രിസ്തീയ സ്നാനമല്ല എന്ന് നമ്മൾ പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ യേശുവിന്റെ സ്നാനം എന്നത് യോഹന്നാൻ സ്നാപകൻ ജീവിച്ചിരുന്ന ഒരു സമൂഹമുണ്ട്. അതിന് ചാവുകടലിന്റെ തീരം, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അവിടെ ആ ചാവുകടലിനോട് ചേർന്ന് താമസിച്ചിരുന്ന കുറച്ചാളുകളുണ്ട്. ഇനി നമ്മൾ അറിയേണ്ടത്, ഈ സ്നാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വിജാതീയ ആചാരമായിരുന്നു. ഒരിക്കലും സ്നാനം എന്നത് യേശുക്രിസ്തു കണ്ടുപിടിച്ച ആചാരമല്ല. നിങ്ങളുടെ കയ്യിൽ ഈ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ ചുമ്മാ അടിച്ചു നോക്കണം. ഐസിസ് മിത്രേസം എന്ന് പറയുന്ന രണ്ട് കൾട്ടിക് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു യവന മതത്തിൽ. അപ്പോൾ ഈ മതത്തിൽ അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽ ചേരുമ്പോൾ, ഒരു പുതിയ അംഗം ആ സഭയിൽ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ചേരുമ്പോൾ അവരൊരു കാളയെ കൊന്ന് ചോരയെടുത്ത് ഈ പുതുതായി അംഗമാകാൻ വരുന്ന വ്യക്തിയുടെ മേൽ തളിക്കും. ഈ തളിക്കുന്നതിന് ഗ്രീക്കിൽ പറയുന്ന വാക്കാണ് ബാപ്റ്റിറ്റ്സോ. അല്ലാതെ യേശുക്രിസ്തു കണ്ടുപിടിച്ചതൊന്നുമല്ല ഈ സ്നാനം. ഇനി അതിലുപരി ഇങ്ങനെ അവർ യവന മതങ്ങളിൽ പരിശീലിച്ചിരുന്ന ഒരു കാര്യമാണ്. അതായത് ഒരാൾ ഒരു ഗ്രൂപ്പിന്റെ അംഗമാകുമ്പോൾ ചോരയെടുത്ത് തളിക്കും. പിന്നീടത് യോഹന്നാൻ ഈ ചാവുകടലിന്റെ തീരത്ത് താമസിച്ചിരുന്ന ഒരു കൂട്ടത്തിന്റെ ഭാഗമായി. അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പറയാനുണ്ട്, പക്ഷെ നമുക്ക് സമയമില്ലല്ലോ. KSRTC bus എന്നെ അവിടെ കാത്തു നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആ ഭാഗം അങ്ങ് വിടുക. അടുത്ത കൺവെൻഷന് ഇതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. ഇങ്ങനെയൊക്കെയാണ് പരിപാടി പിടിക്കുന്നത്, മനസ്സിലായി?
മുഴുവൻ പറയൂല, കുറച്ചൊഴിട്ടേക്കും. അപ്പം ധർമ്മരാജൻ പറയും, ഇയാളെ ഒന്ന് വിളിച്ചെന്റെ ക്ഷീണം മാറിയില്ല ഇനിയിപ്പം, അല്ലെ? മനസ്സിൽ അച്ഛൻ നേരിട്ട് അങ്ങനെ പറയത്തില്ല, അച്ഛൻ മനസ്സിൽ പറയത്തുള്ളൂ. ആവട്ടെ, യോഹന്നാന്റെ കാലമായപ്പോ ഇത് എപ്പോഴെല്ലാം പാപം ഏറ്റുപറയുന്നുവോ അന്നാരപ്പോഴെല്ലാം ചെയ്യുന്ന കാര്യമായി മാറി. അപ്പോൾ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് മിത്രയിസം, ഐസിസ് പോലെയുള്ള യവന മതവിഭാഗങ്ങൾ, കൾട്ടിക് ഗ്രൂപ്പുകൾ, ഒരു അംഗം അവരുടെ സഭയുടെ അംഗമാകുമ്പോൾ കാളയെ കൊന്ന് ചോരയെടുത്ത് ഇതിന്റെ മേൽ തളിക്കും. അതാണ് ബാപ്റ്റിസോ. യോഹന്നാന്റെ സമയമായപ്പോൾ അത് അംഗമാകുമ്പോൾ ചെയ്യുന്നതല്ല, മറിച്ച് എപ്പോഴെല്ലാം പാപം ഏറ്റുപറയുന്നുവോ അപ്പോഴെല്ലാം ചെയ്യുന്ന, ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുന്ന. നമ്മളെല്ലാ ദിവസവും കുളിക്കും അല്ലേ? എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തെ വൃത്തിയായി എല്ലാ ദിവസവും കുളിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാത്തവരെന്നോട് ക്ഷമിക്കണം. ആവർത്തിച്ചാവർത്തിച്ച്. അപ്പൊ പാപം എപ്പോഴെല്ലാം ഏറ്റുപറയുന്നുവോ അപ്പോഴെല്ലാം അവർ വെള്ളത്തിലിറങ്ങി സ്നാനപ്പെടും. അതുകൊണ്ട് ഒരിക്കൽ സ്നാനപ്പെട്ടവർ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും എപ്പോഴെല്ലാം കുമ്പസാരിക്കുന്നോ, എപ്പോഴെല്ലാം പാപം ഏറ്റുപറയുന്നുവോ അപ്പോഴെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുന്ന കാര്യമാണ്. ചിലര് പറയും ഞങ്ങളുടെ സഭയിൽ മിന്നുകെട്ടില്ല. കാരണം അതെന്താണ്? അത് ഹൈന്ദവ ആചാരമാണ്. ചേട്ടാ, അപ്പോ ഈ മന്ത്രകോടി എന്ന് പറയുന്നത് എവിടുന്ന് വന്ന സാധനം? എവിടുന്ന് വന്നതാ മന്ത്രകോടി? ഇതാണ് പഠിക്കുമ്പോ ഫുൾ പഠിക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം. അതാണ് ഈ സ്വിമ്മിങ് കറസ്പോണ്ടൻസ് പഠിക്കുന്ന പോലെയാ എന്ന് പറഞ്ഞാൽ മനസ്സിലായത്. അപ്പോൾ യോഹന്നാന്റെ സ്നാനം എന്താണ്? അത് രക്ഷാസ്നാനമല്ല, അത് പാപമോചനത്തിനായി മാനസാന്തരം ചെയ്യപ്പെടുമ്പോൾ, പാപമേറ്റു പറയുമ്പോൾ അത് എപ്പോഴെല്ലാം മാനസാന്തരപ്പെടുന്നു, എപ്പോഴെല്ലാം പാപമേറ്റു പറയുന്നു, അപ്പോഴെല്ലാം ചെയ്യേണ്ട ഒന്നാണ് എന്ത്? സ്നാനം. അതാണോ ക്രിസ്തീയ സ്നാനം? നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ പറയുന്നുണ്ട്, അത് ഞാൻ പിറകെ പറഞ്ഞോളാം. പാപമോചനത്തിനുള്ള മാമോദീസ. ഈ ചിലര് പറയും വേദോത്സവത്തിൽ എവിടാ മാമോദീസ എന്ന് എഴുതിയേക്കുന്നത്? കറക്റ്റാ. ഇപ്പൊ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പറയുക ഞങ്ങളുടെ വീട്ടിൽ അടുക്കളയില്ല, കിച്ചണേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ കാലേ വാരി നിലത്തടിക്കണ്ടേ? ചേട്ടാ, കിച്ചന്റെ മലയാളമാണ് അടുക്കള. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അടുക്കളയേ ഉള്ളൂ, ഞങ്ങളുടെ വീട്ടിൽ കിച്ചണേ ഉള്ളൂ.
ഊളമ്പാറ കൊണ്ടുപോണ്ടേ? എന്റെ സഹോദര, മാമോദീസ എന്ന് പറഞ്ഞത് മറ്റൊരു ഭാഷയിലുള്ള വാക്കെന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പം ഇവിടെ നിങ്ങൾ അടുക്കള എന്ന് പറയുന്നൊരു വാക്ക് വേദപുസ്തകത്തിൽ നോക്കിയാൽ ചിലപ്പോൾ കാണത്തില്ല. ഇപ്പൊ നിങ്ങൾ ഗ്രീക്ക് വേദപുസ്തകം നോക്കിയിട്ട് മലയാള വാക്ക് തപ്പിയാൽ കാണുമോ? നിങ്ങൾ ഗ്രീക്ക് വേദപുസ്തകം നോക്കി അപ്പൻ എന്ന വാക്ക് അവിടെ ഇല്ല. ചേട്ടാ, അപ്പൻ എന്നുള്ളതിന് ഗ്രീക്ക് വേദപുസ്തകത്തിൽ ഗ്രീക്ക് വാക്കേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഈ മാമോദീസായുടെ തന്നെ മറ്റൊരു ഭാഷയിലുള്ള വാക്കാണ് എന്ത്? സ്നാനം, ബാപ്റ്റിസം. ഞങ്ങൾക്ക് സ്നാനമില്ല, ബാപ്റ്റിസമേ ഉള്ളൂ. എന്റെ ചേട്ടാ, ബാപ്റ്റിസത്തിന്റെ മലയാളമാണ് എന്ത്? ഏക്കും പൂക്കും അറിഞ്ഞുകൂടെ, ചുമ്മാ അങ്ങ് ഇറങ്ങിക്കോളും. അതുകൊണ്ട് വേദപുസ്തകത്തിൽ എവിടാ മാമോദീസ? എങ്ങനെ കാണും മാമോദീസ? കാരണം അത് മറ്റു ഭാഷയിലുള്ള ഒരു വാക്കാ. ഞാൻ പറഞ്ഞു വരുന്നത്, ആവർത്തിച്ചാവർത്തിച്ച് ചെയ്യുന്ന ഒന്നാണെന്ത്? യോഹന്നാന്റെ സ്നാനം. രണ്ട്, യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ സ്നാനപ്പെടുത്തുന്നത് എങ്ങനെയായിരിക്കണം? നിങ്ങൾ സകല ജാതികളെയും ശിഷ്യരാക്കണം, നിങ്ങൾ ആളുകളെ സ്നാനപ്പെടുത്തണം. പക്ഷെ അതെങ്ങനെയായിരിക്കണം? അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലായിരിക്കണം. അപ്പോൾ തൃത്വനാമത്തിലായിരിക്കണം എന്ത്? സ്നാനം. യോഹന്നാന്റെ സ്നാനം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാണോ? അല്ല. മൂന്ന്, യോഹന്നാന്റെ സ്നാനം എന്ന് പറയുന്നത് യേശുവിന്റെ മരണത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും സൂചിപ്പിക്കുന്നതല്ല. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, ആകയാൽ ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും എന്തിൽ പങ്കാളിയാണ്? അവന്റെ മരണത്തിൽ. അതായത് യേശു ക്രിസ്തുവിന്റെ മരണത്തോടും പുനരുത്ഥാനത്തോടുമുള്ള താതാത്മ്യപ്പെടലാണ് ക്രിസ്തീയ സ്നാനം. അപ്പോൾ ഈ ഇവിടുത്തെ രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടെ? ഞങ്ങളുടെ അവിടെയൊക്കെ മരിച്ചതിന് ശേഷമാണ് അടക്കം. ഇവിടെ എങ്ങനെ വ്യത്യാസമുണ്ട്? ചിലരെയൊക്കെ നമുക്ക് ചാവുന്നതിന് മുമ്പേ അടക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ യേശുവിന്റെ മരണത്തെയാണ് ക്രിസ്തീയ സ്നാനം സൂചിപ്പിക്കുന്നതെങ്കിൽ യോർദാൻ നദിയിലേറ്റ സ്നാനമോ? അത് യേശുവിന്റെ മരണത്തെ സൂചിപ്പിക്കുന്നതല്ല. എന്നാൽ ഇവിടെ സാധാരണഗതിയിൽ ഉണ്ടാകാവുന്ന ഒരു സംശയം, അപ്പോൾ പിന്നെ യോഹന്നാന്റെ സ്നാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ യോഹന്നാൻ സ്നാനപ്പെടുന്ന സമയം, യേശു യോഹന്നാനെ സ്നാനപ്പെടുത്താനായിട്ട് ഒരുങ്ങുന്നു. യേശുവിനെ കണ്ടു. അപ്പോൾ യേശു സ്നാനപ്പെടാനായി വന്നതാ. അപ്പോ യോഹന്നാൻ പറയും, അയ്യോ, ഇത് നിനക്കുള്ളതല്ല, ഇത് യേശുവിന് വേണ്ടിയുള്ള സ്നാനമല്ല, പിന്നെ ഇത് ആർക്ക് വേണ്ടിയുള്ളതാ? ഇത് പാപികൾക്ക് വേണ്ടിയുള്ള സ്നാനമാണ്. അതുകൊണ്ട് നീ എന്നെയാണ് സ്നാനപ്പെടുത്തേണ്ടത്, ഞാൻ നിന്നെയല്ല. അപ്പോൾ യേശു പറയുന്നു, തൽക്കാലം നീ ഇത് ചെയ്യും. അങ്ങനെ യേശു നിർബന്ധിച്ചപ്പോഴാണ് യോഹന്നാൻ സ്നാനപ്പെടുത്തുന്നത്. അങ്ങനെ യേശു സ്നാനപ്പെട്ട് ഈ വെള്ളത്തിൽ നിന്ന് എഴുന്നേക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വരും. ഞാൻ ചിലപ്പോൾ ആലോചിക്കും, യേശുവിന്റെ സ്നാനമാണെന്ന് പറഞ്ഞ് വെള്ളത്തിൽ മുങ്ങി പൊങ്ങുന്നവര് പൊങ്ങുമ്പം പ്രാവ് പോയിട്ട് കാക്ക പോലും വരാറില്ല. ഉണ്ടോ? ഇത് അവസാന ദിവസത്തേക്ക് വെച്ചതിന്റെ ഉദ്ദേശം മനസ്സിലായോ? ഇവിടെ നിൽക്കുന്നില്ല എന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് പറയാൻ നമുക്ക് ഭയമാണ്. വിശ്വാസവും വേദപുസ്തകവും വല്ലാതെ വക്രീകരിക്കപ്പെടുന്ന ഒരു കാലത്ത് ഇത് പറയേണ്ടത് ആവശ്യമാണ്. ആത്മാവ് പ്രാവ് രൂപത്തിൽ വരികയാണ്. അത് ഓരോ സുവിശേഷങ്ങളിലും ഓരോ രൂപത്തിലാണ് പറയുന്നത്. നിങ്ങളത് വായിച്ചു നോക്കുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ചിലയിടത്ത് യേശു കണ്ടെന്നും ചിലയിടത്ത് അവർ മറ്റുള്ളവർ കണ്ടെന്നും, അതിന്റെ വ്യത്യാസങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ യോഹന്നാൻ എന്തിനു വേണ്ടിയാണ് ജനിച്ചത്? മശിഹായിക്ക് വഴിയൊരുക്കാന്. അതുകൊണ്ട് യോഹന്നാനിൽ ഒരു യുഗം അവസാനിക്കുകയും ഒരു പുതിയ മശിഹായുഗത്തിന്റെ പിറവിയാണ്. അതായത് യോർദാൻ നദിയിൽ നടക്കുന്നത് ഒരു പുതിയ യുഗത്തിന്റെ പിറവിയാണ്. അത് മശിഹായുഗമാണ്. മശിഹായുഗത്തിന് വഴിയൊരുക്കാനാണ് യോഹന്നാൻ വന്നത്. യോഹന്നാന്റെ ശുശ്രൂഷ പൂർത്തിയാവുകയും ഒരു മശിഹായുഗം അവിടെ പിറവിയെടുക്കുകയും ചെയ്യുക. അതൊരു യുഗാരംഭമാണ്. പഴയ നിയമത്തിൽ ഇങ്ങനെയുള്ള അസാധാരണമായ ചരിത്ര നിമിഷങ്ങളിൽ അസാധാരണമായ കാര്യങ്ങൾ പ്രകൃതിയിൽ സംഭവിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ റിലേ പോലെയാണ്, ഹാൻഡിങ് ഓവർ the baton. മലയാളത്തിൽ നമ്മൾ ബാറ്റൺ എന്നൊക്കെ പറയും. യോഹന്നാൻ എന്തു ചെയ്യുകയാണ്? രക്ഷാദൗത്യത്തിന്റെ ബാറ്റൺ ആർക്ക് കൈമാറുകയാണ്? യേശുവിന്. അതുകൊണ്ട് യോർദാനിൽ യോഹന്നാന്റെ ശുശ്രൂഷ അവസാനിക്കുകയും യേശുവിൽ ഒരു പുതിയ മശിഹായുഗം ആരംഭിക്കുകയും ചെയ്യുക. ഒരു യുഗത്തിന്റെ പിറവിയാണ് യോർദാൻ നദിയിൽ സംഭവിക്കുന്നത്. അതാണ് യോഹന്നാന്റെ സ്നാനത്തിന്റെ പ്രാധാന്യം.